ചൈതന്യം രാശിസ്ഥിതി ഫലങ്ങളിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം ആദ്യം മേടൻ രാശി അശ്വതി ഭരണി കാർത്തികാല് ഉൾപ്പെടുന്ന മേടൻ രാശി ഈശ്വരാധീനം അനുകൂലമായിട്ട് കാണുന്നുണ്ട് ഇവിടെ നാല് സംഗതികൾ നാല് തരത്തിലുള്ള കാര്യങ്ങൾ സൂചിപ്പിക്കേണ്ടതുണ്ട് അതിലൊന്ന് ദീർഘദൂര യാത്രകൾ നമ്മുടെ ആവശ്യകത അനുസരിച്ചിട്ട് ചിലപ്പോ വേണ്ടി വരും ആ യാത്രയിൽ ഉദ്ദേശിക്കുന്ന ഫലം നമുക്ക് പോസിറ്റീവായിട്ട് വരാനുള്ള സാധ്യത കാണുന്നുണ്ട് പ്രത്യേകിച്ച് വിദേശത്തേക്ക് പഠനത്തിനോ തൊഴിൽ തേടിയോ ബിസിനസ് ആവശ്യത്തിനോ ഒക്കെയുള്ള യാത്രയിൽ വിജയം സക്സസ് നമുക്ക് വളരെ ഗുണകരമായിട്ട് കാണുന്നുണ്ട് അതേ സമയം ഒരു വിസിറ്റിംഗ് വിസ എടുത്ത് തൊഴിൽ തേടി പോകുന്നത് അത്ര ശുഭകരമായിരിക്കില്ല എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഗുണം കിട്ടില്ല അത് ആലോചിച്ചിട്ട് ചെയ്യാനേ പാടുള്ളൂ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ പ്രോപ്പർട്ടി വസ്തു സംബന്ധമായിട്ടുള്ള ഇടപാടുകൾ കൊടുക്കലോ വാങ്ങലോ മുടങ്ങി നിൽക്കുന്നെങ്കിൽ അതിന് മാറ്റം വരും അത് അനുകൂലമായി നമുക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ നടക്കാനുള്ള സാധ്യത കാണുന്നുണ്ട് മൂന്നാമത്തെ കാര്യം എന്തെന്ന് വെച്ചാൽ എക്സാം ടൈമിൽ ടെൻഷൻ അസ്വസ്ഥത കൺഫ്യൂഷൻ എന്നെ കൊണ്ട് പറ്റോ ഇല്ലയോ എന്നുള്ള കൺഫ്യൂഷൻ ഒരേ സമയത്തുള്ള സാരസ്വതരിഷ്ടം ശിവക്ഷേത്രത്തിൽ കൊടുത്ത് അത് ജപിച്ച് അത് കഴിച്ചാൽ അതിൻ്റേതായിട്ടുള്ള മാറ്റം മാനസികമായിട്ട് കോൺഫിഡൻസ് നല്ല രീതിയിൽ നമുക്ക് അനുകൂലമാക്കി ഒരു അത് കഴിക്കണം നാലാമത്തെ കാര്യം എന്തെന്ന് വെച്ചാൽ ജാമ്യം നിന്നിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ആർക്കെങ്കിലും വേണ്ടി എന്തിനെങ്കിലും ബാങ്ക് വായ്പയോ മറ്റു കാര്യത്തിനോ വേണ്ടി ജാമ്യം നീക്കുകയോ അല്ലെങ്കിൽ അതനുസരിച്ച് എന്തെങ്കിലും കാര്യത്തിൽ നമ്മൾ ഈട് കൊടുക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ചില പ്രതിസന്ധി ബുദ്ധിമുട്ടും നമുക്ക് ഉണ്ടാക്കാനുള്ള ചില സാഹചര്യങ്ങൾ കാണുന്നുണ്ട് അതിനെപ്പറ്റി ശ്രദ്ധിക്കണം കാർത്തികമുക്കാൽ രോഹിണി മകൈരത്തരാണ് ഇടവരാശി ഇടവരാശിക്കാരെ സംബന്ധം അധിക ചെലവുകൾ വന്നുകൊണ്ടിരിക്കുന്ന സമയം പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള അധിക ചെലവ് ഒന്നിന് പറയുക ഒന്നായിട്ട് വരും നമ്മുടെ ബഡ്ജറ്റ് കവിഞ്ഞ് കമ്മി ബഡ്ജറ്റും പിന്നെ വീണ്ടും പലിശക്കെടുക്കേണ്ട സ്ഥിതി ചിലപ്പോൾ വന്നുകൂടായുകയില്ല ബിസിനസ് മേഖലയിൽ നിൽക്കുന്നവരെ ഇത് കൂടുതലും ബാധിക്കും സാമ്പത്തിക റോളിങ് ഉദ്ദേശിക്കുന്ന രീതിയിൽ അങ്ങ് ശരിയായി വരില്ല അതിൻ്റെ ബുദ്ധിമുട്ടും ടെൻഷനും ഉണ്ടാവും പുതുതായിട്ടുള്ള സംരംഭങ്ങൾ തുടങ്ങാൻ താല്പര്യപ്പെടുന്നവർക്ക് അനുകൂല സമയമാണ് അത് സ്വന്തമായിട്ടോ പാർട്ണർഷിപ്പിലോ വേറെ ആരുടെയെങ്കിലും സഹായത്തോലോ ചെയ്യുന്നത് ഫ്യൂച്ചറിൽ നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ ദൈവാധീനം കാണുന്നുണ്ട് വിവാഹ തടസ്സങ്ങൾ ഒത്തിരി പ്രപ്പോസലുകൾ പലതും വരുന്നുണ്ട് ഒന്നും അങ്ങോട്ട് യോജിക്കുന്നില്ല ഉറക്കുന്നില്ല നമ്മുടെ കുടുംബവും നമ്മുടെ സാഹചര്യമായിട്ട് പോകുന്ന നല്ലൊരു ബന്ധം വരാനും അത് ഉറയ്ക്കാനും പ്രത്യേകിച്ച് ഈ വരുന്ന ചിങ്ങമാസത്തിൽ കാര്യങ്ങൾക്ക് ഒരു അന്തിമ ഘട്ടത്തിലേക്ക് വരത്തക്ക വണ്ണം വിവാഹകാര്യങ്ങളിൽ തീർപ്പുണ്ടാകാൻ അനുകൂലമുണ്ടാകാൻ ദൈവാധീനം കാണുന്നുണ്ട് സുബ്രഹ്മണ്യന്റെ അമ്പലത്തില് വഴിപാട് കൊടുക്കുന്നതാണ് സഹസ്രനാമ അർച്ചനയും പാൽപ്പായസവും ഒരു മൂന്ന് വെള്ളിയാഴ്ചയെങ്കിലും ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയം മകയിരുത്തര തിരുവാതിര പുണരത്തിൽ മുക്കാല് മിഥുനരാശി സ്വന്തം കാര്യം മാറ്റിവ മറ്റുള്ളവരെ സഹായിക്കുക വിശ്വസിക്കുകതിൽ കുറേ നഷ്ടങ്ങളും കോട്ടങ്ങളും പേരുദോഷവും വരേണ്ട പ്രശ്നങ്ങൾ കഴിഞ്ഞ് കുറെ കാലമായിട്ട് അനുഭവിച്ചിട്ടുണ്ടത്യേകിച്ച് ഈ കർക്കിടകം വരെ ഒരു നിയന്ത്രണം എല്ലാ കാര്യത്തിലും ജാഗ്രതയും ഉണ്ടായില്ലെങ്കിൽ അത് പോലീസ് സ്റ്റേഷൻ കോടതി ഈ തരത്തിൽ വരെ കാര്യങ്ങളെ വലിച്ചടയ്ക്കേണ്ട സാഹചര്യം വന്നുകൂടായുകയില്ല മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില പ്രശ്നങ്ങളിൽ ഒത്തുതീർപ്പ് എന്നുള്ള രീതിയിലേക്ക് സെറ്റിൽമെൻറ്റിലേക്ക് വരാനുള്ള സാധ്യത പോകണം വ്യവഹാര സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ കുടുംബ കോടതിയിൽ നിൽക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെ ഒരു തരത്തിൽ പറഞ്ഞാൽ അത് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ അനുകൂലമായിട്ട് വരാനുള്ള സാഹചര്യം കാണുന്നുണ്ട് ഇതിൻ്റെ ഇടയ്ക്ക് വക്കീലിൻ്റെ ശുഷ്കാന്തി കുറവുണ്ടോ മറ്റോ നീണ്ടു പോകുന്നെങ്കിൽ അത് കുറച്ച് നമ്മളായിട്ട് തന്നെ അത് കറക്റ്റ് ചെയ്തെടുക്കണം മിഥുനൻ രാശിക്കാരെ സമയത്തോളം കുടുംബക്ഷേത്രത്തില് കുടുംബ ദേവാലയത്തില് അതിൻ്റെ പരിഹാരം പ്രാർത്ഥന ചെയ്യേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യമാണ് എന്നെ മറന്നു എന്നുള്ള ചോദ്യം വരാൻ പാടില്ല കിട്ടാനുള്ള സാമ്പത്തികം ഉദ്ദേശിക്കുന്ന സമയത്ത് നമുക്ക് തിരിച്ച് ലഭിക്കാത്തത് കൊണ്ടുള്ള ചില പ്രശ്നങ്ങള് നേരിടേണ്ടി വരും അതാണ് മറ്റൊരു സത്യം ഇവിടെ ചില ബന്ധങ്ങളിൽ വിള്ളലുണ്ടാകാനുള്ള സാധ്യതയുണ്ട് സ്നേഹബന്ധങ്ങൾ നമ്മളെ വിശ്വസിച്ച് നമ്മൾ അത്രയും താല്പര്യപൂർവ്വം നമ്മൾ കൂടെ നിന്നിട്ട് അത് ഒടുക്കം എല്ലാം ബ്ലോക്ക് ചെയ്യുന്ന അവസ്ഥയിൽ അത് തിരിച്ചു വരാൻ സ്വല്പ സമയമില്ല ഇവിടെ ശിവഭഗവാന് മൂന്ന് തിങ്കളാഴ്ച ജലധാര പുഷ്പാഞ്ജലി ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ് നമ്മുടെ മനസ്സിനെയും നമ്മുടെ കാര്യങ്ങളെയും നമുക്ക് നിയന്ത്രിച്ചേ പറ്റും നമ്മുടേതല്ലാത്ത ചില കാരണങ്ങൾ കൊണ്ട് നമുക്കെതിരെ വരുന്ന കാര്യങ്ങളിൽ തളരാൻ പാടില്ല പുണർത്ഥത്തിൽ കാൽ പൂയം ആയില്യം കർക്കിടക രാശി ഈശ്വരാധീനം വളരെ അനുകൂലമായിട്ട് കാണുന്നുണ്ട് ഇവിടെ ഗൃഹം മാറണോ വേണ്ടയോ എന്ന് ചിലപ്പോൾ തോന്നിപ്പോ ഇവിടെ നിൽക്കുന്നത് കൊണ്ട് വീണ്ടും വീണ്ടും നഷ്ടങ്ങളും കോട്ടങ്ങളുമാണ് ഇവിടുന്ന് മാറിയാൽ ശരിയാകും എന്നുള്ള ചിന്ത അതിൻ്റെ ആവശ്യം ഉടനെ ഇല്ല ആ ഗൃഹത്തിൽ ഉണ്ടായിരിക്കുന്ന ചില നെഗറ്റീവ്സ് വരുന്ന സാമ്പത്തിക അധിക ചെലവുകൾ നിരന്തരം ഓരോരോ അസുഖങ്ങൾ അസ്വസ്ഥതകൾ തൊണ്ടവേദന ദഹനക്കുറവ് പൂറ്റിവേദന മുട്ടുവേദന പിടകുവേദന ഉറക്കമില്ലായ്മ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ എന്നാൽ അത് ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ പ്രയത്തൊക്കെ ഒന്നുമില്ല പക്ഷെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒരു ഉണർവില്ലാത്ത അവസ്ഥ ഇത് മാറ്റി ഇതിന് ഉപചാര ചതുർക്രിയാകർമ്മം ചെയ്യും കടുക് കുരുമുളക് എള് കുമ്പളങ്ങ ഇത് തലയ്ക്കൊഴിഞ്ഞ് ഒഴുക്ക് വെള്ളത്തിൽ ഉപേക്ഷിക്കുകയോ ചവിട്ടാത്ത സ്ഥലത്ത് കളയുകയോ ചെയ്യും ഓരോ പിടി വീതം മതിയാവും അതോടൊപ്പം ചുടലത്തേങ്ങ വീടിനെ ഒഴിഞ്ഞ് ഉടച്ച് വീടിനെ ഒരു ചുറ്റും ഒഴിഞ്ഞ് അത് ഉടച്ച് ഒഴുക്ക് വെള്ളത്തിൽ കളഞ്ഞ് ഒരു പരിധിവരെ ഈ നെഗറ്റീവ് കുറെ മാറിക്കിട്ടും അതോടൊപ്പം അഷ്ടനീരാഞ്ജനം ശാസ്ത്രാവിങ്കിൽ അയ്യപ്പക്ഷേത്രത്തിൽ എള്ളുകഴി നീരാഞ്ജനം ചെയ്യുന്നത് ഉചിതമാണ് അത് എട്ട് ശനിയാഴ്ച മകം പൂരം ഉത്രത്തിക്കാല് ചിങ്ങരാശി ദൈവാധീനം തുണയായിട്ട് കാണുന്നുണ്ട് ഇവിടെ ബന്ധുവഴിയുള്ള ശത്രുദോഷവും പുറത്തുള്ള ശത്രുദോഷവും ഒരുപോലെ പണ്ടേ നമ്മളെ പതിച്ചു കൊടുക്കണം ഒരു സ്ത്രീ മുഖാന്തരമുള്ള ആഭിചാര ബന്ധനം ശൈവനദോഷം ശത്രുദോഷം എന്നൊക്കെ പറയാം അത് വളരെ പഴക്കമില്ല എങ്കിൽ തന്നെയും അത് പോലീസ് സ്റ്റേഷൻ കോടതി ഈ തരത്തിൽ വരെ മുമ്പ് കാര്യങ്ങളെ വലിച്ചഴക്കേണ്ട സാഹചര്യം തട്ടിമാറിപ്പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം അപ്പം ആ ബന്ധനദോഷം കൊണ്ടുണ്ടായിട്ടുള്ള ചില പ്രശ്നങ്ങൾ ഇപ്പോഴും നമ്മൾ അലട്ടുന്നുണ്ട് തരത്തിൽ പല രീതി അതിലൊന്ന് വീഴ്ചയുണ്ടാകുക ആക്സിഡന്റ് അത് വണ്ടിയിൽ നിന്നാണോ പടി ഇറങ്ങുമ്പോഴാണോ ബാത്റൂമിലാണോ തലചുറ്റിയാണോ ദൈവാധീനം കൊണ്ട് കുഴപ്പമില്ല അതിൽ ഓപ്പറേഷൻ വേണോ എന്നുള്ള അവസ്ഥ ഗൃഹത്തിൽ രണ്ടു പേർക്ക് ഈശ്വരാധീനം കൊണ്ട് അത് കുഴപ്പമില്ലാതെ പോയിരുന്നു അത് സിസ്റ്റിൻ്റെ ആയിരിക്കാം ബ്ലീഡിങ്ങിൻ്റെ ആയിരിക്കാം ഹൃദയ സംബന്ധമായിരിക്കാം അല്ലെങ്കിൽ തൈറോയിഡിൻ്റെ പ്രശ്നമായിരിക്കാം പക്ഷെ അത് ദൈവാധീനം കൊണ്ട് ഇപ്പം കുഴപ്പമില്ലാതിരിക്കുന്നു ഇവിടെ രോഗദുരിത ബന്ധന ദോഷങ്ങൾക്ക് പ്രായജിത ചെയ്യും മൃത്യുഞ്ജയ ഹോമം ശിവക്ഷേത്രത്തിൽ ചെയ്യി മഹാമൃതസഞ്ജീവിനി കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുകയും ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ് മകം പൂരം ഉത്തരത്തിക്കാല് ചിങ്ങരാശിക്കാരില് മറ്റൊരു പ്രത്യേകത സാമ്പത്തികമായിട്ടുള്ള അധിക ചെലവുകൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ വന്നുകൊണ്ടേയിരിക്കുന്നു അത് കുറച്ച് നമ്മൾ ശ്രദ്ധയും കരുതലും നമ്മൾ വേണം ഉത്രത്തിൽ മുക്കാല് അത്തം ചിത്തിരത്തര കന്നി രാശി ഈശ്വരാധീനം അനുകൂലം തന്നെയാണ് വിദേശത്ത് ജോലി ചെയ്യുന്നവരെ സമയത്തോളം ചില ദുഷ്കരമായിട്ടുള്ള അപ്രിയമായിട്ടുള്ള കാര്യങ്ങൾ നേരിടേണ്ട സാഹചര്യമാണ് പെട്ടെന്ന് നമ്മുടെ ശമ്പളം വെട്ടിക്കുറയ്ക്കുക ചില ഭാഗത്തുനിന്ന് ഉണ്ടാകുന്ന എതിർപ്പുകൾ കൊണ്ട് ന്യായമായിട്ട് നമുക്ക് കിട്ടേണ്ട സാമ്പത്തിക ഗുണം തടഞ്ഞു വെക്കുക നമ്മുടെ കീഴിലുള്ളവരെ പ്രമോട്ട് ചെയ്ത് നമ്മളുടെ ബോസാക്കാനുള്ള രീതിയിലുള്ള കലുഷിത ശ്രമങ്ങള് ഇങ്ങനെയൊക്കെ ഒരു ഭാഗത്ത് അപ്പൊ കളഞ്ഞിട്ട് പോണോ വേണ്ടെന്ന് തോന്നുമെങ്കിലും പ്രത്യേകിച്ച് ഇത് ഒക്ടോബറ് നവംബർ വരെ ഇത് സഹിച്ചിരുന്നാൽ കാര്യങ്ങൾ സ്മൂത്ത് ആയിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ വരും ഇവിടെ രണ്ട് ഓപ്പർച്യൂണിറ്റി വരുന്നുണ്ട് ഒന്ന് അവിടെ തന്നെ വേറൊരു ജോലി കിട്ടി മാറാൻ നല്ലൊരു ഓഫർ കിട്ടാനുള്ള സാധ്യത ശ്രമിച്ചാൽ നടക്കും അതല്ലെങ്കിൽ സ്റ്റോപ്പ് ചെയ്തിട്ട് തിരിച്ച് നാട്ടിൽ വന്ന് എന്തെങ്കിലും സ്വന്തമായിട്ട് ചെയ്യേണ്ട ഐഡിയ ഉണ്ടെങ്കിൽ അതും ഗുണകരമം തന്നെയാണ് പക്ഷെ ഒരു വ്യക്തമായിട്ടുള്ള തീരുമാനം നമ്മൾ എടുക്കാൻ ബാധ്യസ്ഥമായിട്ടുള്ള സമയമാണ് പ്രത്യേകിച്ച് ഈ മൂന്ന് മാസം അതോടൊപ്പം വിദേശത്ത് പോവാൻ വേണ്ടി ശ്രമിക്കുന്നവരെ സമയത്തോളൂ അത് ജോബിനാകാം പഠനത്തിനാകാം വിദിനത്തിനാകാം എന്താ എന്നാലും ചിലപ്പോൾ അത് ബന്ധു വഴിയായിരിക്കാം സുഹൃത്ത് വഴിയായിരിക്കാം അല്ലെങ്കിൽ ഏജൻസി വഴിയായിരിക്കാം ഡയറക്റ്റായിട്ട് ഇവിടെ തടസ്സങ്ങൾ നീണ്ടുപോകാനുള്ള സാധ്യത കാണുന്നു അതിനെ പരിഹരിച്ച് മുന്നോട്ട് പോകുന്നത് ഏഴ് ചൊവ്വാഴ്ച എങ്കിലും ഭഗവതിക്ക് ദേവീക്ഷേത്രത്തിൽ തൃശ്ശതി അർച്ചന നടത്തുന്നത് ഉചിതം കാര്യങ്ങൾ അനുകൂലമായിട്ട് വരും ചിത്രത്തില ചോദി വിശാഖത്തിൽ മുക്കാൽ തുലാം രാശി തുലാം രാശിക്കാരെ സമയത്തോളം നോക്കുമ്പോൾ ഗൃഹത്തിനകത്ത് നിരന്തര നെഗറ്റീവ്സ് വന്നുകൊണ്ടിരിക്കുക ഉരകങ്ങൾ പാമ്പ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന അവസ്ഥ വീഴ്ചകൾ വീഴുക ആരെങ്കിലും മാറി മാറി സ്റ്റെപ്പ് ഇറങ്ങുമ്പോഴോ ബാത്റൂമിലോ തലചിറ്റിയോ അല്ലെങ്കിൽ കുട്ടികൾ കളിക്കുമ്പോഴോ ഒക്കെ വീഴ്ചകളല്ലേ വണ്ടി പോകാം ഗ്ലാസ് ഉടയുക പടത്തിൻ്റെയോ അരമാരുടെയോ ടീപ്പോയുടെ മുഖം നോഹങ്ങനെ ചില്ലുടയുക അഗ്നി ദോഷം ഉണ്ടാകുക കുക്കറിൻ്റെ ഗ്യാസിൻ്റെ അല്ലെങ്കിൽ വിളക്ക് കത്തിക്കുന്നിടത്തോ ഇലക്ട്രിക് സ്വിച്ചിൻ്റെയോ തിളച്ച വെള്ളം ശരീരത്തിൽ വരുക ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അപ്പൊ ഈ അഷ്ടദോഷങ്ങൾ മാറാൻ വേണ്ടിയിട്ട് അത് ഓരോ സിംറ്റങ്ങളാണ് വളർത്തു മൃഗത്തെ ബാധിച്ച് ചത്തു കിടക്കുക പ്രാവോ പൂച്ചയോ നായയോ ഇങ്ങനെ ഉള്ളതായി ഇതൊക്കെ നമ്മളെ ബാധിക്കേണ്ടതായിട്ടുള്ള ദോഷങ്ങളുടെ സിംറ്റങ്ങളായിട്ട് അപ്പം അതിനെ പ്രതിരോധിച്ച് മറ്റ് പ്രശ്നങ്ങൾ വീണ്ടും വരാതിരിക്കാനുള്ള പ്രൊട്ടക്ഷൻ നമ്മൾ എടുക്കണം ഇതിന് അശ്വാരൂഢ കപചിത മന്ത്രം അവിടെ സ്ഥാപിച്ച് നെയ്വിളക്ക് വ്യക്തിക്കുന്ന ഉചിതായിട്ടുള്ള അശ്വാരൂഢ കവചിതം ഇവ നെയറ്റീവ് മറ്റ് കാര്യങ്ങളൊന്നും നമ്മളെ വീണ്ടും വലയ്ക്കാതിരിക്കാനുള്ള ഒരു പ്രൊട്ടക്ഷൻ ഈശ്വരാധീനത്താൽ നമുക്ക് അനുകൂലമായിട്ടുണ്ട് രണ്ട് വിവാഹ പ്രപ്പോസലുകളില് ചതയം തൃക്കേട്ട മകൈരം ഈ നക്ഷത്രക്കാരുമായിട്ടുള്ള പ്രപ്പോസലുകൾ വരുന്നെങ്കിൽ അത് കൃത്യമായിട്ടും ജാതക പൊരുത്ത ചേർച്ച അനുകൂലമാണെങ്കിൽ മാത്രമേ നടത്താൻ പാടുള്ളൂ അല്ലെങ്കിൽ സന്താന ഭാഗ്യം ഡിലേ ആയിക്കോ നാലഞ്ച് വർഷമായിരുന്നു ഒരു കുഞ്ഞുകാലി കാണാനുള്ള ഭാഗ്യം വിശാഖിക്കാൽ അനിഴം തൃക്കേട്ട വൃശ്ചികരാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് തന്നെയാണ് കാണുന്നത് ഇവിടെ സാമ്പത്തിക അധിക ചെലവുകൾ വരും ഒന്നിനു പുറകെ ഒന്നായിട്ട് വന്നുകൊണ്ടേയിരിക്കും അതിനൊരു കരുതൽ നമ്മൾ വേണം അതോടൊപ്പം കുറി ചിട്ടി ഇത് അനുകൂലമായിട്ട് കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട് സ്കിൻ സംബന്ധമായിട്ടുള്ള ചില അസുഖങ്ങൾ വന്നുകൂടായുകയില്ല അതിന് ആയുർവേദിക ട്രീറ്റ്മെന്റ് തന്നെ ഉചിതമായിട്ട് കാണുന്നുണ്ട് സ്ത്രീജനങ്ങളിൽ കൂടുതൽ പ്രത്യേകിച്ച് എന്നാൽ മുപ്പത് വയസ്സിന് താഴെയുള്ളവരിൽ മുടി കൊഴിച്ചിട്ട് വല്ലാത്ത രീതിയിലേക്ക് പടരാനുള്ള സാധ്യത കാണുന്നത് പെട്ടെന്ന് ദുഃഖം അതോടൊപ്പം തന്നെ യോഗത്രയാദിഭാവേനഹം ശുഭരാശ്യ ഗമ്യ വീടിന്റെ മെയിൻ്റെ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ വാസ്തു ദോഷങ്ങള് വരാതെ അത് നോക്കിയും കണ്ടും അറിവുള്ളവരെ കാണിച്ചും ചെയ്യുന്നതായിരിക്കും ഉചിതം അതിലെ പ്രാർത്ഥനാ മുറി പൂജാമുറി അടുക്കള ബാത്റൂമ് ഇതെല്ലാം ശരിയായ സ്ഥാനങ്ങളിലായിരുന്നാൽ വളരെ നല്ലത് ഷെയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും അനുകൂലമായിട്ട് കിട്ടാനുണ്ടെങ്കിൽ ഒരു സെറ്റിൽമെൻറ്റിലേക്ക് വന്ന കാര്യങ്ങൾ മുന്നോട്ട് വരാനുള്ള സാഹചര്യം കാണുന്നുണ്ട് ചില വീട്ടുവീഴ്ചയും കാര്യങ്ങളും നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം എന്നുള്ളതാണ് യാഥാർത്ഥ്യം വൃച്ചൻ രാശിക്കാരെ സംബന്ധം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പിതൃപൂജകൾ മുടങ്ങിയിട്ടുള്ളത് ലോപക്ഷയം വരാതെ അത് പൂർത്തീകരിക്കേണ്ടതാണ് പിതൃക്കളുടെ അനുഗ്രഹം ചില തിലഹോമം ബലിദാനക്രിയകൾ നമ്മൾ ചെയ്ത് അത് കറക്റ്റ് ചെയ്തെടുക്കേണ്ടത് ആവശ്യം നമുക്കോ നമ്മുടെ തലമുറയോ അത് ശാപമായിട്ട് വരാൻ പാടില്ല മൂലം പൂരാടം ഉത്രാടത്തിക്കാല് ധനുരാശി ദൈവാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട് രണ്ടാമത് ഒരു സന്താന ഭാഗ്യയോഗത്തിന് താല്പര്യപ്പെടുന്നവരെ സംബന്ധിക്കോളം ഈശ്വരാധീനത്തെ അനുകൂലമുണ്ട് എന്നുള്ളത് കാണും അതോടൊപ്പം തൊഴിൽ മേഖലയിൽ നിൽക്കുന്നവർക്ക് കുറച്ച് ചലഞ്ചസ് വെല്ലുവിളികൾ വരാനുള്ള സാധ്യത സസ്പെൻഷൻ ട്രാൻസ്ഫർ അല്ലെങ്കിൽ ചില ഗ്രേഡൊക്കെ വെട്ടിക്കുറയ്ക്കുന്ന സ്ഥിതി വിശേഷം വന്നുകൂടായില്ല ചിലപ്പോൾ കാരണം നമ്മൾ ബലിയാടാകുക എന്നുള്ളത് കാരണം ചിലരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് നമ്മൾ വഴങ്ങാത്തതിൻ്റെ വാശി വൈകിയും പൊളിറ്റിക്സ് അല്ലെങ്കിൽ യൂണിയന്റെ അല്ലെങ്കിൽ കോക്കസിൻ്റെ ഒക്കെ കളികളായിരിക്കാം ചിലരുടെ നുണയും പാരവയ്പതിലുണ്ടാവും പക്ഷെ നമുക്ക് അത് ന്യായമായിട്ടുള്ള കാര്യങ്ങൾ പ്രതികൂലമായിട്ട് വരുന്നതിന് ചില ഭാഗത്തു നിന്ന് സ്ട്രോങ് ആയിട്ടുള്ള ഇടപെടലുകൾ കരുതിയിരിക്കുക എന്നുള്ളതാണ് എൻ്റെ അർത്ഥം ഇവിടെ രക്തപുഷ്പാഞ്ജലി ദേവിക്ക് ഒരു ഏഴ് ചൊവ്വാഴ്ചയെങ്കിലും ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ് ധനരാശിക്കാരെ സമയത്തോളം ആലോചിച്ചുറപ്പിക്കുന്ന പ്രപ്പോസലുകളാണ് നടക്കുന്നത് യാഥാർത്ഥ്യം ഉൾക്കൊണ്ട് നമ്മൾ തന്നെ മനസ്സിനെ പാകപ്പെടുത്തേണ്ടി വരും ചില ഫ്രണ്ട്ഷിപ്പ് അഫെയർ ഒക്കെ ആയി പോകുന്ന അവസ്ഥ കാണും വിദേശത്ത് പോകാൻ വേണ്ടി ശ്രമിക്കുന്നവർക്ക് പ്രത്യേകിച്ച് യു കെ കാനഡ ജർമ്മനി ഹോളണ്ട് ആ മേഖലയിലേക്ക് പോകുന്നവർക്ക് വളരെ നല്ല ഓപ്പർച്യൂണിറ്റി അവിടെ സക്സസ് ആയിട്ട് അനുകൂലമായിട്ട് മുന്നോട്ട് പോകാനുള്ള ദൈവാധീനം കാണുന്നുണ്ട് മകരം രാശിക്കാരെ സംബന്ധിച്ചുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ചില പ്രശ്നങ്ങളിൽ നമ്മൾ ശരിയായ കൂടി കാര്യങ്ങളെ കണ്ട് മുന്നോട്ട് പോകും കാരണം അല്ലെങ്കിൽ വെറുതെ നമ്മളായിട്ട് മറ്റുള്ളവർക്ക് കൂടി ബുദ്ധിമുട്ടാണ് അതിര് തർക്കം വസ്തു തർക്കം വഴി തർക്കം കാര്യങ്ങളിൽ ഒരു വിട്ടുവീഴ്ച കൂടി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ അത് നമുക്ക് ഗുണപ്പെടുത്തി എടുക്കുന്നതിനായിരിക്കണം കൂടുതൽ ശ്രദ്ധയും താല്പര്യം തോന്നേണ്ടത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ് ഇവിടെ കൃഷ്ണന്റെ അമ്പലത്തില് പാൽപ്പായസ നിവേദ്യം തുളസിമാല പുഷ്പാഞ്ജലിയും ചെയ്യുന്നത് വളരെ വിശേഷമാണ് അത് മൂന്ന് വ്യാഴാഴ്ചകളിൽ ചെയ്യുന്നത് വളരെ വിശേഷമായിട്ട് രണ്ടാം വിവാഹത്തിന് താല്പര്യപ്പെടുന്നവരെ സമയത്തോളം ഒന്ന് ഡിവോഴ്സായി അല്ലെങ്കിൽ മരിച്ചുപോയി അങ്ങനെ കുറെ കാലമായിട്ട് ഇനിയൊരു ജീവിതത്തിലൊരു പാർട്ണർ വേണോ വേണ്ടെന്നുള്ള കൺഫ്യൂഷൻ സങ്കോചം അതിന് അനുകൂല സമയമാണ് നമ്മുടെ കുടുംബവും സാഹചര്യമായിട്ട് യോജിച്ച് പോകുന്ന ഒരു ബന്ധം വരാനും ഉറയ്ക്കാനും നമുക്ക് താല്പര്യപ്പെട്ട് ശ്രമിച്ചാൽ ഗുണകരമായിട്ട് കാണുന്നുണ്ട് ഉത്രാടത്തിമുക്കാൽ തിരുവോണം അവിട്ട മകരരാശി ഈശ്വരാധീനം നല്ല രീതിയിൽ തന്നെയാണ് കാണുന്നത് ഇവിടെ ഇൻഫർമേഷൻ ടെക്നോളജി മേഖലയിൽ നിൽക്കുന്നവർക്ക് ശരിയായിട്ടുള്ള നല്ല ഓപ്പർച്യൂണിറ്റിയിലേക്ക് മാറാൻ പറ്റുന്ന ഓഫറുകൾ വരാനും വേണമെങ്കിൽ വിദേശത്തേക്ക് പോകാൻ താല്പര്യമുള്ളവർക്ക് അത് ഗുണകരമായിട്ട് വരാനും സാധ്യത കാണുന്നത് അതോടൊപ്പം ഉന്നത വിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസ യോഗം പോസ്റ്റ് ഗ്രാജുവേഷൻ തുടങ്ങി പ്രൊഫഷണൽ മേഖലയിലേക്ക് പഠന കാര്യങ്ങൾക്ക് അതിൻ്റെ സെലക്ഷൻ പരീക്ഷ നീറ്റ് പോലുള്ള എൻട്രൻസ് പോലുള്ള അതിൽ ടെൻഷനോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ വിദ്യാരാജരാജേശ്വരി കവിചിത മന്ത്രം ദേഹരക്ഷയായിട്ടോ സാമീപ്യമായിട്ടോ ഉണ്ടായിരുന്നാൽ ഒരു അഭൗമികമായിട്ടുള്ള ഒരു ഈശ്വരീയ സാന്നിധ്യം കൊണ്ട് നമുക്കതിലേക്ക് പോകാനുള്ള ധൈര്യവും കോൺഫിഡൻസും നമുക്ക് ശ്രീ വിദ്യ രാജരാജേശ്വരി കവചിത മന്ത്രം മകരൻ രാശിക്കാരത്തെ മാത്രം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ചില പ്രശ്നങ്ങളിൽ നമ്മൾ ഒളിച്ചോടുന്നത് അഭികാമ്യമല്ല നേരിടുക തന്നെ വേണം അത് കുടുംബത്തിൽ അല്ലെങ്കിൽ ഗൃഹത്തിൽ കാണുന്ന അസ്വാരസ്യങ്ങൾ രാവിലെ ഒരു സ്വഭാവം ഉച്ചയ്ക്ക് ഒരു സ്വഭാവം വൈകിട്ട് ഒരു സ്വഭാവം രാത്രി ചെറിയ കാര്യങ്ങൾക്കും ടെൻഷനും ദേഷ്യവും എപ്പോഴും ഒരു കുറ്റപ്പെടുത്തൽ തൃപ്തിയില്ലായ്മ ഇത് നമ്മളായിട്ട് തന്നെ പരിഹരിച്ചേ പറ്റും ഭാര്യയ്ക്ക് ഭർത്താവിനും ഭർത്താവിനും ഭാര്യയുടെ തരം അമ്മയ്ക്ക് മക്കളുടെ തരം തന്നെ എല്ലാം ഈ എന്നുള്ള രീതിയിൽ വരുമ്പോൾ ഉണ്ടാകുന്ന അസ്വാരസ്യങ്ങളാണ് പല കാര്യങ്ങളും പൂർണമാകണം നമ്മുടെ മനസ്സിൽ നിന്ന് അപ്പൊ മനസ്സിലാദ്യം ഒരു തീരുമാനം ഉണ്ടായില്ലെങ്കിൽ പിന്നെ എവിടെ ഉണ്ടാവും ആ യാഥാർത്ഥ്യം ഉൾക്കൊള്ളുക മകരം രാശിക്കാരുടെ സമയത്തോളം നോക്കുമ്പോ നാഗദേവതാ പൂജകൾ ചെയ്യുന്നത് വളരെ വിശേഷം ആയില്യപൂജ സർപ്പപ്രീതി വാസുകി പൂജ തുടങ്ങിയുള്ള ചെയ്യുന്നത് വളരെ വിശേഷമാണ് രാഹു കേതു ദോഷങ്ങളും നമ്മളെ ബാധിക്കാതിരിക്കാനും മുന്നോട്ടുവാനും സഹായകരമാണ് അവിട്ടത്തര ചതയം പുരുരുട്ടാതി മുക്കാല് കുംഭരാശി കുംഭരാശിക്കാരെ സംബന്ധത്തോളം നോക്കുമ്പോ ദൈവാധീനം ഗുണകരമാണെങ്കിൽ തന്നെയും ചില പ്രശ്നങ്ങളിൽ മനസ്സ് കൂടുതൽ ഉഴലുന്ന സമയമാണ് എത്രയൊക്കെ നല്ല രീതിയിൽ ജോലി ചെയ്തിട്ടും നമ്മുടെ എക്സ്പീരിയൻസും റിലേഷൻഷിപ്പും ഗുഡ്വില്ലും ഒക്കെ അനുകൂലമാണെങ്കിൽ ന്യായമായിട്ട് നമുക്ക് കിട്ടേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ നമ്മളെ അവഗണിക്കുമ്പോൾ ഉണ്ടാകുന്ന ടെൻഷൻ ഒരു ഭാഗത്ത് മാത്രവുമല്ല നമ്മുടെ അവസ്ഥാ വിശേഷം മറ്റാരോടത് പറഞ്ഞാലും വിശ്വസിക്കില്ല ബാങ്കിലും ലോക്കറിലും പെട്ടിയിലും ഉണ്ടെന്നുള്ളതാണ് പലരുടെയും ധാരണ നമ്മുടെ സാമ്പത്തിക സ്ഥിതി നമുക്ക് അറിയാം ഇത് ഏറ്റവും അടുത്ത ബന്ധുക്കളുടെ ധാരണ നമ്മളെ കൊണ്ട് മാറ്റാൻ പറ്റില്ല പക്ഷെ ഈ ലക്ഷ്മി സാന്നിധ്യം നമുക്ക് അനുകൂലമാകണം അതിന് അഷ്ടലക്ഷ്മി ചക്രം ഗൃഹസ്ഥാനത്ത് വച്ച് ഇരുപത്തിയൊന്ന് ദിവസം നെയ്വിളക്ക് കത്തി ലക്ഷ്മിയുടെ സാന്നിധ്യം പലതരത്തിലും അനുകൂലമായിട്ട് വരും ലക്ഷ്മി എന്ന് പറഞ്ഞാൽ അത് ഐശ്വര്യമാണ് ഐശ്വര്യം എന്ന് പറഞ്ഞാൽ അത് അഞ്ച് ഭാവങ്ങൾ ഉണ്ടാവണം സന്തോഷം വേണം സ്നേഹം വേണം പരസ്പര വിശ്വാസം വേണം ആത്മാർത്ഥത വേണം ആരോഗ്യവും വേണം ഇവരിത്രയും ലക്ഷ്മി ലക്ഷ്മിയോട് ഉണ്ടാവും അത് സമ്പത്തായിട്ടായിരുന്നാലും ഏത് തരത്തിലായിരുന്നാലും ശരി അവിടെയാണ് അഷ്ടലക്ഷ്മി ചക്രത്തിൻ്റെ പ്രത്യേകത അത് ഇരുപത്തൊന്ന് ദിവസമോ നാൽപ്പത്തിയൊന്ന് ദിവസമോ നെയ്വിളക്ക് ഗൃഹത്തിൽ വെച്ച് ചെയ്യുമ്പം തീർച്ചയായിട്ടും അതിൻ്റെ മാറ്റം ഉണ്ടാവും യാതൊരു സംശയമില്ല ഉരുട്ടാതിക്കാല് ഉത്രട്ടാതി രേവതി മീനം രാശി ഇവിടെ വിദേശത്ത് പോകാൻ താല്പര്യപ്പെടുന്നവർക്ക് അനുകൂല സമയമാണ് അത് തൊഴിലിനായിരുന്നാലും പഠനത്തിനായിരുന്നാലും എന്തിനായിരുന്നാലും അനുകൂല സമയമാണ് വീടിന്റെ മെയിൻ്റെനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക അല്ലെങ്കിൽ വീട് വയ്ക്കുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ അനുകൂലമാണ് ബാങ്ക് വായ്പ മറ്റു കാര്യങ്ങൾ നമ്മൾ താല്പര്യപ്പെട്ടിറങ്ങിയാൽ അത് അനുകൂല സ്ഥിതിയിലേക്ക് ലഭിക്കുമെന്ന് കാണുന്നുണ്ട് പ്രത്യേകിച്ച് പ്ലസ് വൺ മുതൽ ഡിഗ്രി വരെ നിൽക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ സംബന്ധിച്ചോളം കുറച്ച് ജാഗ്രത നമ്മുടെ കാര്യത്തിൽ ഉണ്ടാവും എന്നാൽ എപ്പോഴും എപ്പോഴും പടിയെന്ന് പറയണത് ഇഷ്ടപ്പെടില്ല ചിലർക്ക് എൻ്റെ ഇടയ്ക്ക് ജിമ്മിൽ പോകണോ മുടി സ്പൈക്ക് ചെയ്യണോ ടാറ്റു കുത്തണോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എപ്പോഴും മൊബൈലിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ കണ്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥ അതോടൊപ്പം തന്നെ ഓരോ തരത്തിലുള്ള ഫേസ്ബുക്ക് യൂട്യൂബ് ട്വിറ്റർ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിൽ എൻ്റർടൈൻ ചെയ്തുകൊണ്ടിരിക്കുക പെൺകുട്ടികളെ സമയത്തോളം ഭക്ഷണം കഴിക്കാതിരിക്കുക വണ്ണം വയ്ക്കുമെന്ന് പേടിച്ച് മുടി കൊഴിയുന്നൊരു സന്തോഷ സങ്കടം കൂട്ടുകാരി പണിഞ്ഞാൽ നിരാശ ടെൻഷൻ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പക്ഷെ ഇവിടെ നമ്മളോടൊപ്പം ഉണ്ടായിരിക്കുന്ന പലരും നല്ല രീതിയിൽ റിസൾട്ട് വന്ന് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടേതായിട്ടുള്ള ചില ഈ കാര്യങ്ങളെ കൊണ്ടുള്ള ഒരു അപ്രായോഗികമായിട്ടുള്ള കാര്യങ്ങൾ അത് എക്സാമിനെ ബാധിക്കാൻ പാടില്ല റിസൾട്ടിനെ ബാധിക്കാൻ പാടില്ല അല്ല ഇവിടെ കുറച്ച് കാര്യങ്ങൾ അതനുസരിച്ച് ഉത്തരവാദിത്തം റെസ്പോൺസിബിലിറ്റി എന്ന് പറയും നഷ്ടം വേറെ ആർക്കുമല്ലോ നമുക്കാണെന്നുള്ള തോന്നൽ ചിന്ത അതിനെ ഫേസ് ചെയ്യാനുള്ള ആർജവത്വം ഉണ്ടാകണം ലക്ഷ്യവും ഡ്രീമും ഒന്നാണെങ്കിലും ഡെസ്റ്റിനി എന്നുള്ളത് രണ്ടാമത്തതാണ് ഒരു ഡെസ്റ്റിനി കടന്നാല് അടുത്ത ലക്ഷ്യത്തിലേക്ക് അല്ലെങ്കിൽ ഡ്രീമിലേക്ക് പോകാൻ ഈ കാലയളവിൽ നിൽക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനിയുടെ സമയത്തോളം മാതാപിതാ ഗുരു ദൈവം എന്ന് പറയുന്നത് സബ്മിഷൻ അത് പെൺകുട്ടികളെ സംബന്ധത്തോളം കൃഷ്ണന്റെ അമ്പലത്തിൽ പോയി ദർശനം നടത്തി ആഴ്ചയിൽ ഒരിക്കലെ പുഷ്പാഞ്ജിതി എന്നല്ല ആൺകുട്ടികളെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ ശിവഭഗവാനെ പൂജിക്കുന്നത് പ്രാർത്ഥിക്കുന്നത് വളരെ അനുകൂലമായിട്ടുള്ള സമയം അതോടൊപ്പം വിദ്യാ സരസ്വതി കവചം ധരിക്കയോ നമ്മുടെ ബാഗിലോ പേഴ്സിലോ വയ്ക്കുകയോ ചെയ്യുന്നതും ഉചിതമായിട്ടുള്ള സത്യമാണ് ഈശ്വരാധീനം ഗുണകരമായിട്ട് തന്നെ കാണുന്നു ഇന്നിവിടെ ഈ വാരഭരം നമുക്ക് തീരുകയാണ് വീണ്ടും നമുക്ക് അടുത്ത അടുത്തയച്ച എല്ലാവർക്കും നമസ്കാരം